ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് കോൺക്രീറ്റ് വീടുകൾ തകർന്ന് ഒരാൾ മരിച്ചു, 3 പേർക്ക് ഗുരുതര പരിക്ക്. ബംഗളൂരുവിലാണ് ദുരന്തം. KR പുരത്തെ ത്രിവേണി നഗറിൽ വൃദ്ധയായ അക്കയമ്മയാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ 3 പേരെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തകർന്നുപോയ വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പരിക്കേറ്റവരെ പുറത്തെടുക്കുന്നത് വളരെ ശ്രമകരമായ ജോലിയായി മാറി. സിലിണ്ടർ പൊട്ടിത്തെറിക്കാനുള്ള സാഹചര്യം വ്യക്തമല്ല. അടുത്തടുത്ത 2 വീടുകളാണ് തകർന്നത്. രക്ഷാപ്രവർത്തനം നടത്തി പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.